ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് വയനാട്ടിൽ കുറച്ച് മഴയൊക്കെ കുറവുണ്ട് കേട്ടോ. നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ അതുകൊണ്ട് ഇന്നിപ്പോൾ ചെറിയ പണികളൊക്കെ ഉണ്ട് എല്ലാ ഷോപ്പുകളിലും. ഇതൊക്കെയാണ് ഇവിടുത്തെ ഞങ്ങളുടെ ഷോപ്പിലെ വിശേഷങ്ങൾ. നിങ്ങളുടെ ഓരോരുത്തരുടെ വിശേഷങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരുടെ വീട്ടിലും മരത്തിന്റെ ജനല്, വാതില്, കട്ടിളകളൊക്കെ വെക്കുമ്പോൾ ഭയങ്കര പ്രശ്നമാണ് ചെതലരിച്ചു പോകുന്നു എന്നുള്ളത്. ചെതല് മാത്രമല്ല, അത് ഈ ചെത്തുകല്ലിൽ നിന്ന് വരുന്ന ഒരു എന്താണെങ്കിലും നമ്മുടെ ജനലും വാതിലുകളെല്ലാം എന്താവുന്നു, കുത്തിപ്പോകുന്നു. ഒരു ഒരു കുത്തൻ കുത്തൻ പോലത്തെ പൊടി വരുന്നു. അങ്ങനെ എല്ലാ സാധനങ്ങളും കുത്തിപ്പോകുന്നുണ്ട്. എല്ലാ ജനലിന്റെയും വീടുകളുടെയും മിക്ക വീടുകളുടെയും ജനലും വാതിലും കുത്തിപ്പോയ അവസ്ഥയാണ്. ഞങ്ങളുടെ വീട്ടിൽ തന്നെ എല്ലാ ജനലും വാതിലും കുത്തിപ്പോയ അവസ്ഥയാണ്. ഇനിയിപ്പോൾ എല്ലാം മാറ്റിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, പുതിയ സിമെന്റിന്റെ ഒക്കെ വെക്കണം. അപ്പൊ അതിനൊക്കെ നമ്മൾ വീട് പണിയുമ്പോഴാണ് ഒരു സൊല്യൂഷൻ കണ്ടെത്തേണ്ടത്. അതിന് പറ്റിയ ഏറ്റവും നല്ലൊരു സൊല്യൂഷൻ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അതിന് പറ്റിയ ഒരു പ്രൊഡക്റ്റാണ് ടെർമിനേറ്റർ എന്ന് പറയുന്നത്. ഇത് കണ്ടോ, ഇതാണ് ടെർമിനേറ്റർ. ഇത് 1 ലിറ്റർ ക്വാണ്ടിറ്റിയാണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. ടെർമിനേറ്റർ, ഇതിന്റെ പ്രധാന പേര് ആരും മറന്നു പോകണ്ട, ടെർമിനേറ്റർ. ഇത് എക്കോ ഫ്രണ്ട്ലി എന്നൊക്കെയാണ് പറയുന്നത്. എങ്കിലും നമ്മൾ ഇത് യൂസ് ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും ഒരു കയ്യിൽ ഗ്ലൗസും മുഖത്തൊരു മാസ്ക് ഉപയോഗിക്കുക. ആർക്കും ഉപയോഗിക്കാം, ചേച്ചിമാർക്കോ ചേട്ടന്മാർക്കോ ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇത് പൊട്ടിക്കുക, ബ്രഷ് ഉപയോഗിക്കുക. ഇത് നമ്മൾ ജനൽ വെക്കുമ്പോൾ ജനലായിക്കോട്ടെ കട്ടില ആയിക്കോട്ടെ അതിന്റെ പൂർണ്ണമായി രണ്ട് സൈഡും അടിക്കുക. പിന്നെ കുട്ടികളുള്ള സ്ഥലത്ത് വെക്കരുത്, പ്രത്യേകം പറയട്ടെ. കുട്ടികളുള്ള വീടുകളിൽ കുട്ടികൾക്ക് വേഗം ഇത് ഇൻഫെക്ഷൻ കയറാൻ സാധ്യതയുണ്ടെന്ന് കമ്പനി തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് ശ്വാസകോശത്തിലേക്ക് വേഗം തന്നെ നമുക്ക് ഇൻഫെക്ഷൻ കയറാൻ സാധ്യതയുള്ളതുകൊണ്ട് കുഞ്ഞുങ്ങളുള്ള വീട്ടിൽ മാക്സിമം ഉപയോഗിക്കാതിരിക്കുക, അതാണ് ഏറ്റവും സേഫ്. കുട്ടികളിപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോഴോ അല്ലെങ്കിൽ പുതിയ വീടൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ഇത് ടെർമിനേറ്റർ അടിച്ചിട്ടതിന് ശേഷം പിറ്റേ ദിവസം എന്ത് ചെയ്താൽ മതി, കട്ടിള വെക്കുന്ന സമയത്ത് കട്ടിളയോ ജനലോ വെച്ചാൽ മതി. ഒരു ദിവസം മുന്നേ അടിച്ചെടുക്കാം. എന്നാൽ മാത്രമേ ഇത് നമ്മളെന്താവുള്ളൂ, ഈ മരുന്ന് നമ്മുടെ ഈ വിഷയം കൃത്യമായി ജനലിൻ്റെ കട്ടിളേൻ്റെ കൃത്യമായിട്ട് പിടിക്കുകയുള്ളൂ. എന്നാൽ നമുക്കതിൻ്റെ ഉപയോഗം കൃത്യമായിട്ട് അതിൻ്റെ യൂസ് ആവുള്ളൂ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് സാധാ ബ്രഷ് ഉപയോഗിച്ച് ഇതിൻ്റെ നാല് സൈഡാണുള്ളതെങ്കിൽ ജനാലിനൊക്കെ നാല് സൈഡും വരുമല്ലോ, കട്ടിളയ്ക്കും വാതിലിനാണെങ്കിലും അതിന് നാല് സൈഡിലും വെക്കുക. ജനൽ പാളികൾക്കും എന്ത് ചെയ്യുക, നമ്മൾ അതിൻ്റെ നാല് സൈഡും കൃത്യമായിട്ട് അടിക്കുക. അടിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇത് വെക്കുക. പിന്നെ ചില വീടുകളിൽ ഡൈനിങ് ടേബിളിൻ്റെ അടിയൊക്കെ കുത്തിപ്പോകുന്നു. അതെന്താക്കുക, ആദ്യം ഈ ടെർമിനേറ്റർ അടിച്ചങ്ങ്, ഇതിൻ്റെ സ്പ്രേയും ഉണ്ട്. ഇത് കണ്ടോ, ഇത് സ്പ്രേ ഉപയോഗിച്ച് നമ്മളിങ്ങനെ അങ്ങ് അടിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ അടിഭാഗം അങ്ങ് അടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ ഇത് നമുക്ക് കുത്തി തുടങ്ങി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ എത്ര നമ്മൾ എന്തടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഉള്ളിൽ നമുക്ക് കുറച്ചും കൂടെ ലാസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളല്ലാണ്ട് ഇത് ഒരിക്കലും പോവില്ല എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. അത് നമുക്ക് എന്താവും, കുറച്ചു കാലം കൂടെ കൂടുതലായി നമുക്ക് ആ ഡൈനിങ് ടേബിളോ ചെയറുകളോ ഒക്കെ നമുക്ക് കുറച്ചും കൂടെ കൂടുതൽ കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. എന്നിട്ട് എന്താക്കുക, പുട്ടിയിട്ട് നമ്മൾ പെയിന്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ കാലം ലാസ്റ്റ് ചെയ്ത് നിൽക്കും. ഇത് സ്പ്രേ ആണ് കേട്ടോ. ഇതിന്റെ 1 ലിറ്ററാണ് ഇത് ക്വാണ്ടിറ്റി വരുന്നത്. ഇത് 1.5 ലിറ്റർ ക്വാണ്ടിറ്റിയാണ് വരുന്നത്. ഇത് 250 ml ആണ് ക്വാണ്ടിറ്റി വരുന്നത്. ഇത് സ്പ്രേ പെയിന്റ് ആണ്. സ്പ്രേ പെയിന്റ് 500 ml, 1.5 ലിറ്ററിന്റെ ക്വാണ്ടിറ്റിയാണ് സ്പ്രേ പെയിന്റിന്റെ ക്വാണ്ടിറ്റി വരുന്നത്. ഇത് സാധാ രീതിയിൽ ഇതിന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. നമ്മളിത് അഴിക്കുക, പിന്നെ കയ്യിലൊരു ഗ്ലൗസ് ഇടുക, പിന്നെ മാസ്ക് ഇടുക. ഇതുകൊണ്ട് നമുക്ക് ആർക്ക് വേണമെങ്കിലും സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. നാല് വശവും നോക്കിയിട്ട് സ്പ്രേ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, കാര്യം കഴിഞ്ഞു. അതുപോലെ ഇതിനാണെങ്കിൽ ഇത് നമ്മൾ ഊരുക, പൊട്ടിക്കുക, വേറൊരു പാത്രത്തിനകത്തേക്ക് ഒഴിക്കുക. അതിനുശേഷം ബ്രഷ് ഉപയോഗിച്ച് നാല് സൈഡും അടിച്ചു കൊടുക്കുക. അത്രേ ചെയ്യേണ്ടതുള്ളൂ. പിന്നെ ചെയ്യുന്നതിന് ഒരു ദിവസം മുന്നേ ചെയ്യുക എന്ന് മാത്രമാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെയും പറയാണ്, കുഞ്ഞുങ്ങളുള്ളിടത്ത് മാക്സിമം ഉപയോഗിക്കാതെ ഇരിക്കുക, അതാണ് ഏറ്റവും നല്ലത്. എന്താണെന്ന് പറഞ്ഞാൽ എത്ര എക്കോ ഫ്രണ്ട്ലി ആണെങ്കിലും ഇത് നമ്മൾ മറ്റു ജീവികൾക്ക് വരാതിരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു എന്തായാലും ഒരു പോയിസൺ പോലത്തെ ആണല്ലോ. അപ്പം നമ്മൾ എന്താക്കുക, കുട്ടികൾക്കൊന്നും ഒരു പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ ഉപയോഗിക്കുക. അതുപോലെ അലർജി, അങ്ങനെ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളുള്ളവരും ഉപയോഗിക്കാതിരിക്കുക. അവർ വീട്ടിലുണ്ടെങ്കിലും ഉപയോഗിക്കാതിരിക്കുക. പിന്നെ മുറ്റത്തൊക്കെ വെച്ച് അടിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. മുറ്റത്ത് ഇപ്പം മഴയാണ്, മഴയില്ലാത്ത സീസൺ ആണെങ്കിൽ നമുക്ക് പോർച്ചിലോ അവിടെ വെച്ച് ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് വീട്ടിൽ കയറ്റി വെക്കുന്നതിന് മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം എന്താക്കുക, അത് കൃത്യമായിട്ട് എല്ലാവരും മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്യുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും യൂസ്ഫുള്ളായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.